തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നഫ്സിനെ തൊട്ട് അഖീഖ അറുത്തു, ബലിദാനം നടത്തി. ഇതല്ലേ ജന്മദിന ആഘോഷത്തിന്റെ ഒരു ഭാഗം? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസന്തോഷത്തിന്റെ ഭാഗമായി ചെയ്യുന്ന അഖീഖ അബ്ദുൽ മുത്തലിബ് അത് സമയത്ത് ചെയ്തിട്ടുണ്ട് കുടുംബക്കാർ. എന്നിട്ടും തിരുനബി തന്റെ നഫ്സിനെ തൊട്ട് അഖീഖ അറുത്തു. തിരുനബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അവിടുന്ന് തന്നെ ചെയ്തു. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ അൻ നഫ്സിഹി ബഅദ നുബുവ. തിരുനബിയാണ് ആഘോഷിച്ചത് തിരുനബിയുടെ ജന്മദിനം എന്ന് പലവിധ തെളിവുകളെ കൊണ്ടും ചരിത്ര രീതികളെ കൊണ്ടും നമുക്ക് പറയാം. ജന്മദിനാഘോഷത്തിന്റെ രീതി രൂപഭാവങ്ങൾ മാറും, അതെല്ലാം മാറും. കാലത്തിന്റെ ചുവരെഴുത്തുകളെ വായിക്കും. ദീൻ പഠിപ്പിക്കണം എന്നേ നബിയും സഹാബത്തും പഠിപ്പിച്ചിട്ടുള്ളൂ. പഠിപ്പിക്കേണ്ട രീതി നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അത് അക്കാദമിക്കൽ സ്വഭാവങ്ങളൊക്കെ മാറും. എക്സാമും ബോർഡും കമ്പ്യൂട്ടറും ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഒക്കെ വരും. അപ്പോഴേക്ക് അത് നബിയുടെ കാലത്ത് ഇല്ലാത്തതാണെന്ന് വിളിച്ചു കൂവി അതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ചികിത്സിക്കുവീൻ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു, അത്രേ ഉള്ളൂ. ദാവോ അയ്യുഹന്നാസ്, നിങ്ങൾ ചികിത്സിക്കുവീൻ ജനങ്ങളെ, അനുവാദമായി. ഇനി ചികിത്സ ഏത് രൂപത്തിലാണ്? അറേബ്യയിലെ ഏഴാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന നാടോടി ചികിത്സകൾ മാത്രമാണോ ഇന്ന്? കമ്പ്യൂട്ടർ ചികിത്സ, ലേസർ ചികിത്സ, ഹോമിയോ ചികിത്സ, ആയുർവേദിക് ചികിത്സ, മൊത്തത്തിൽ ആധുനികമായ സംവിധാന രീതികളൊക്കെ ചികിത്സയുടെ മേഖലയിൽ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നു. പിന്തിരിപ്പന്മാരായി നിൽക്കുന്നില്ല. എങ്കിൽ പിന്നെ മൗലിദ് ആഘോഷത്തിൽ മാത്രം എന്താണ് കടുംപിടുത്തം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസലവാത്തുല്ലാഹി വസലാമുഹു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ യൗമ മീലാദിൻ നബിയിൽ ഹാദി അൽ ഈദു അൻത ലിസാഇരിൽ അഅ്യാദി യൗമുൻ യതീഹു അലൽ സമാനി സബാഹുഹു വമസാഉഹു ബിമുഹമ്മദിൻ വല്ലാഹു വുലിദൽ ഹുദാ ഫൽകായിനാതു ളിയാഉ വഫമുസ് സമാനി തബസ്സുമുൻ വസനാഉ والروح والملأ الملائك حوله للدين والدنيا به بشراء. അതെ, സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ ആഘോഷിക്കുക, സന്തോഷിക്കുക.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും അവിടുത്തെ ചരിതങ്ങൾ, ചരിത്രങ്ങൾ, ചര്യകൾ, അതിനോടുള്ള അനുധാവനം സത്യവിശ്വാസിയുടെ ആഘോഷമാണ്. അൽ ഇഹ്തിഫാലു ബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബിയെ കൊണ്ട് ആഘോഷിക്കുക, അഭിമാനിക്കുക. ചരിത്രപരമായി, പ്രവൃത്തിപരമായി, പൈതൃകപരമായി ആത്മാഭിമാനം കൊള്ളുക. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് സത്യവിശ്വാസികൾ പുലർത്തേണ്ടത് എന്തൊക്കെയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലി, അള്ളാഹുവിനെ കൊണ്ട് അവന്റെ റസൂലിനെ കൊണ്ടും നിങ്ങൾ വിശ്വസിക്കുക, ഈമാൻ കൊള്ളുക. ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു, തിരുനബിയുടെ ഇഹ്തിറാം, ആദരവ്, തഅളീം, ബഹുമാനം നിങ്ങൾ പുലർത്തണം. വതുവഖിറൂഹു, തിരുനബിയോടുള്ള വൈഭവം, തിരുനബിയോടുള്ള വഖാർ നിങ്ങൾ പുലർത്തണം. വതുസബ്ബിഹൂഹു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പ്രകീർത്തിക്കണം. എങ്ങനെയാണത്? തിരുനബിക്ക് അനുയോജ്യമല്ലാത്ത എന്തെങ്കിലും ചിന്തകളോ ആദർശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വർജിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്താവുന്ന പ്രകീർത്തനങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിക്കുക. വതുസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. ഇവിടെ വതുസബ്ബിഹൂഹു എന്ന് പറഞ്ഞത് അള്ളാഹുവിലേക്കും വതുവഖിറൂഹു എന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും ചേർത്തി പറയുന്ന ഒരു വ്യാഖ്യാന രീതിയുടെ അബദ്ധമുണ്ട്. ഭാഷാപരമായി അത് യോജിക്കുകയില്ല. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി, റസൂലുള്ളാഹിയോടും അള്ളാഹുവിനോടും നിങ്ങളുടെ ഈമാൻ ശരിയായിരിക്കണം. പിന്നീട് പറയുന്നതൊക്കെ തിരുനബിയുമായി മാത്രം ബന്ധപ്പെട്ടുകൊണ്ടാണ്. വതുഅസ്സിറൂഹു, ഹുമാ എന്നല്ല, ലിതുവഖിറൂഹു ഹുമാ എന്നല്ല, അതായത് തിരുനബിയോട് കാണിക്കുന്ന സ്നേഹാദരങ്ങളും ബഹുമാന പ്രകടനങ്ങളും ഒക്കെ അതൊക്കെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. തിരുനബിയോടുള്ള ബന്ധത്തിന്റെ എല്ലാം അള്ളാഹുവുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ്. അങ്ങനെ വരുമ്പോൾ ലിതുവഖിറൂഹു ഹു എന്ന ലമീർ റസൂലുള്ളാഹിയിലേക്കാണെന്ന് എല്ലാ വ്യാഖ്യാതാക്കളും പറയുന്നു. വതുഅസ്സിറൂഹു, അവിടെയും നബിയെ നിങ്ങൾ ആദരിക്കുവാൻ, നബിയോട് നിങ്ങൾ ആദരം പുലർത്തി, ഇഹ്തിറാം പുലർത്തി, മര്യാദ പുലർത്തി ജീവിക്കണം. പിന്നീട് വതുസബ്ബിഹൂഹു ബുക്രത്തൻ വാസുയില, അത് മാത്രം അള്ളാഹുവിലേക്ക് ചേർത്താൻ എന്താണ് ഭാഷാപരമായ ന്യായം? തിരുനബിയെ നിങ്ങൾ തസ്ബീഹ് ചെയ്യണം. തസ്ബീഹ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അവിടുത്തേക്ക് യോജിക്കാത്തതൊന്നും അവരെക്കുറിച്ച് പറയാതിരിക്കുക. ഇലാഹല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, അസ്സബുക്ക് വൽ ഇത്ലാഖ് ഒന്നുമുള്ള ആളല്ല, അള്ളാഹു മാത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തിരുനബിയെ പരിശുദ്ധിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അനുയോജ്യമല്ലാത്തതെല്ലാം അവിടെ നിന്ന് മാറ്റുക, ആവശ്യമായതെല്ലാം അവിടത്തേക്ക് ചേർത്ത് മനസ്സിലാക്കി പ്രകീർത്തിക്കുക. വതുസബ്ബിഹൂഹു ബുക്റത്തൻ വഅസീല. അപ്പോൾ ഈ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുക, അത് അവിടുത്തെ തിരു ജന്മമുള്ള തിരുപ്പിറവിയുടെ സുദിനത്തിലും മാസത്തിലും സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. ബന്ധപ്പെട്ടവരോട് ബന്ധപ്പെട്ടതിനെ പരിഗണിക്കുക, പ്രിയപ്പെട്ടവരോട് പ്രിയപ്പെട്ടതിനെയെല്ലാം പ്രിയപ്പെടുക. ഇതൊക്കെ മനഃശാസ്ത്രപരമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആരാഘോഷിച്ചു എന്ന ചോദ്യം നാം പലപ്പോഴായി പറഞ്ഞു. അള്ളാഹു തന്നെയാണ് തിരുനബിയെ കൊണ്ട് ആഘോഷം നടത്തിയത്. വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ. പരിശുദ്ധ ഖുർആനിലെ ആലു ഇമ്രാനിലെ വചനം ഉദ്ധരിച്ച് നാം അത് വ്യാഖ്യാനിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തി പ്രകീർത്തിച്ച് തിരുനബിയുമായി ബന്ധപ്പെട്ട് വസിയ്യത്ത് നൽകാനായി അള്ളാഹു തആല ആഘോഷപൂർവം ഉച്ചകോടി നടത്തി. എല്ലാ നബിമാരെയും വിളിച്ചു ചേർത്തു. ഇങ്ങനെ ചെറുതും വലുതുമായ ആഘോഷങ്ങൾ വിശാലമായ വ്യാഖ്യാനം കൊണ്ട് ബുദ്ധിപരമായി ആലോചിക്കുമ്പോൾ സ്വർഗീയ കവാടത്തിന്മേൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് സ്വീകാര്യമായ ഹദീസിലുണ്ട്. ഖവായിമുൽ അർശ്, അർശിന്റെ തൂണുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഹദീസിലുണ്ട്. തിരുനബിയെ കൊണ്ടുള്ള ആഘോഷമാണത്. ആഘോഷമെന്ന് പറഞ്ഞാൽ നാം പറഞ്ഞിട്ടുണ്ടത് മസീദു ഇഹ്തിമാം, അധിക പരിഗണന, സവിശേഷമായി പരിപാലിക്കുക, പരിഗണിക്കുക, അതിന്റെ സന്ദർഭവും സമയവുമാവുമ്പോ പ്രത്യേകമായി ബന്ധം പ്രഖ്യാപിക്കുക, ഇതൊക്കെയാണ് ഇഹ്തിഫാൽ. എങ്കിൽ ലോകാവസാനം വരെയുള്ള സത്യവിശ്വാസികൾ ഇസ്ലാമിന്റെ ആരംഭം മുതൽ തിരുനബിയെ കൊണ്ട് ആഘോഷിക്കുകയാണ്. എല്ലാ പള്ളി മിനാരങ്ങളിലും മുഴങ്ങുന്ന ബാങ്കൊലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹായി ദൈവമായി ആരാധനക്കർഹനായി ആരുമില്ല എന്ന് സത്യസാക്ഷ്യം വിളംബരം നടക്കുമ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുള്ള ആഘോഷ പ്രഖ്യാപനമാണ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആഘോഷത്തിന്റെ വിളംബരമാണത്. അള്ളാഹുവിന്റെ തിരുദൂതരാകുന്നു മുഹമ്മദ് എന്ന സത്യവസ്തുത ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വളമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി ഇലാ ഇസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. സയ്യിദ്നാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഈ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഒരാലോചനയിൽ കടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസുദിന ആഘോഷം എല്ലാ തിങ്കളാഴ്ചയും അവിടുന്ന് നോമ്പനുഷ്ഠിച്ചു. എന്തിന്റെ പേരിൽ എന്ന ചോദ്യത്തിന് അവിടുന്ന് മറുപടി പറഞ്ഞത് ദാക്ക യൗമുൻ ഫീഹി വുലിത്തു, ഞാൻ ജനിച്ച സുദിനമാണ് അന്ന് എന്നാ. അതുപോലെ ഒന്നാണ് കുട്ടികൾ ജനിക്കുമ്പോൾ വലിയൊരാഘോഷമുണ്ട്, സത്യവിശ്വാസികളുടെ ചടങ്ങാണ്, സുന്നത്തായൊരു കാര്യമാണ് അഖീഖ ബലിദാനം നടത്തുക. ഇത് ഇസ്ലാമിൽ തെളിയിക്കപ്പെട്ട ഒരു ചടങ്ങാണ്, ചര്യയാണ്.
ജാഹിലിയ കാലത്തുമുണ്ടായിരുന്നു അറബികൾക്കിടയിൽ ഈ ആചാരം. കുട്ടികൾ ഉണ്ടാകുമ്പോൾ ആണായാലും പെണ്ണായാലും അവരുടെ പേരിൽ ഒരു ബലി, അവരുടെ പേരിൽ എന്ന് പറയുമ്പോഴേക്ക് അത് അള്ളാഹുവിന് ഇബാദത്തായി ചെയ്യുന്നതാണ്. അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ. സക്കാത്ത് ഇബാദത്താണ്, അതുകൊണ്ട് ഇബാദത്ത് അള്ളാഹുവിനെ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയാമോ? അള്ളാഹുവുമായി ബന്ധപ്പെട്ട പൊരുത്തമാണ് ആഗ്രഹം, അതിനാണ് സക്കാത്തും സദക്കയുമൊക്കെ. എങ്കിൽ ബലിദാനം നൽകുന്നത് കുട്ടികളുടെ പേരിലുള്ള ബലിദാനം, അതിനാണ് അഖീഖ എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. ബദരീങ്ങളുടെ പേരിലുള്ള ബലിദാനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള അറവ് എന്നൊക്കെ പറഞ്ഞാലും എത്രേ അർത്ഥമുള്ളൂ. കക്ഷിഭേദമന്യേ മുസ്ലിങ്ങളെല്ലാവരും ചെയ്യുന്നതാണ്. ഒരാൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടായാൽ ആ കുട്ടിയുടെ നിഅമത്ത് അള്ളാഹുവിനോട് പ്രകാശിപ്പിക്കാനും നന്ദി പറയാനുമുള്ള ഒരാഘോഷത്തിന്റെ ഭാഗമായി ഒരാടിനെ അല്ലെങ്കിൽ ഒരു ബലി മൃഗമായി അറുക്കുകയാണ്. അതിന് ബലി എന്ന് പേരിട്ടോളണമെന്നൊന്നുമില്ല, അഖീഖ എന്നാണ് പേര്. കുട്ടികളുടെ പേരിൽ ഏഴാം ദിവസമോ പതിനാലാം ദിവസമോ ഇരുപത്തൊന്നാം ദിവസമോ ഒക്കെ കണക്കാക്കി ഏത് ദിവസവുമാകാം ബലി അറുത്ത് നൽകുക. അത് ശുക്രാണ് അള്ളാഹുവിനോട്. ആടിനെയൊക്കെ അറുത്ത് അതിന്റെ മാംസത്തിലെ പ്രധാന ഭാഗങ്ങളൊക്കെ ആ കുട്ടിയെ പ്രസവിച്ച് ത്യാഗം സഹിച്ച ഉമ്മക്ക് തന്നെ കൂടുതൽ വിഭവമായി ഉണ്ടാക്കി കൊടുക്കുക. പാവങ്ങളെ ആഹാരമൂട്ടുക, ബലിമൃഗത്തെ, ബലിദാന മൃഗത്തെ. ഉളഹിയ്യത്തുന്നതും ബലിയാണ്, അഖീഖ അത് മറ്റൊരു രൂപത്തിലുള്ള ബലിദാനമാണ്. ഈ കുട്ടിക്ക് ഒരാപത്തും ഒരു വിഷമവും ഇല്ലാതിരിക്കാൻ രക്തമൊലിപ്പിക്കുക എന്നതാണ് അതിന്റെ അടിസ്ഥാനം. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണത്. സഹീഹുൽ ബുഖാരിയിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽമാൻ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ട്, മഅൽ ഗുലാമി അഖീഖു, ഏതൊരു കുട്ടിയുടെയും കൂടെ അഖീഖത്ത് ഉണ്ടായിരിക്കണം. അതെങ്ങനെയാണ്? തിരുനബി പറയുന്നു, ഫഅഹ്രീഖൂ അൻഹു ദമൻ, നിങ്ങൾ ആ കുട്ടിയെ തൊട്ട് രക്തമൊലിപ്പിക്കുക, അതാണ് ബലിദാനം. വ അമീതു അൻഹുൽ അദ, ആ കുട്ടിക്കുണ്ടാകാൻ പോകുന്ന എല്ലാ വിഷമങ്ങളും കെടുതികളും ഒഴിവാക്കാനുള്ള ഒരു പ്രത്യേക ചടങ്ങാണ് അഖീഖ്, അഖീഖത്തറുക്കുക. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കുട്ടികളുടെയും ബന്ധപ്പെട്ടവരുടെയും കാര്യത്തിൽ അത് ചെയ്തിട്ടുണ്ടല്ലോ. സഹിഹായ ഹദീസിലുണ്ട്.
സയ്യിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹസന് വേണ്ടി അൽ ഹുസൈന് വേണ്ടിയൊക്കെ അഖ അനിൽ ഹസനി വൽ ഹുസൈനി കബിഷൻ കബിഷൻ, ഓരോ ആടുകളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിയറുത്ത് സയ്യിദുൽ ഹസൻ സയ്യിദുൽ ഹുസൈൻ. ഇവിടെ കക്ഷികൾക്കൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. സാവകാശം ആലോചിക്കുക. ബദരീങ്ങളുടെ പേരിൽ ആണ്ട് അറവ് എന്ന് പറയുമ്പോഴേക്ക് അത് ബദരീങ്ങൾക്ക് വേണ്ടിയുള്ള ആരാധനയായി, വ്യക്തി പൂജയായി, ശിർക്കായി, എന്തെല്ലാം ഇടങ്ങേറുകളാണ് ചിലരുടെ ആലോചനയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ എന്ന പൊന്നുമോനെ തൊട്ട് അഖീഖ അറുത്തു എന്ന് പറഞ്ഞാൽ ബലിദാനാണത്. മാംസം കൊടുക്കുന്നത് പാവപ്പെട്ടവർക്കോ കുടുംബത്തിലുള്ളവർക്കോ ആണ്. പിന്നെ ഈ കുട്ടിക്ക് എന്താ കിട്ടുന്നത്? അതെ, അവിടെയാണ് ആ കുട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ആഘോഷത്തിന്റെ ഭാഗമാണത് എന്നല്ലാതെ ആ കുട്ടിക്ക് വേണ്ടിയുള്ള ഇബാദത്തല്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ഒരു കാര്യമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ തിരു പിറവിയുമായി ബന്ധപ്പെട്ട് അബ്ദുൽ മുത്തലിബ് എന്ന പിതാമഹൻ അഖീഖ ബലിദാനം നടത്തിയിട്ടുണ്ട്. മുഹമ്മദ് എന്ന പേര് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ആ മര്യാദയും ചടങ്ങും ഒക്കെ നടന്നിട്ടുമുണ്ട്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജന്മസുദിനമെന്ന ആ മഹത്തായ അനുഗ്രഹത്തെ ആഘോഷിച്ചുകൊണ്ട് അവിടുത്തെ നഫ്സിനെ തൊട്ട് അവിടുന്ന് തന്നെ ഒരിക്കൽ കൂടി അഖീഖ ബലിദാനം നടത്തുകയുണ്ടായി. ബഅദൽ ബിഅസ, നുബുവത്തിന്റെ ശേഷം, മദീനയിലേക്കൊക്കെ എത്തിയതിന് ശേഷം അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി ബഅദ നുബുവ, നുബുവത്തിന്റെ ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നഫ്സിനെ തൊട്ട് അഖീഖ അറുത്തു, ബലിദാനം നടത്തി. ഇതല്ലേ ജന്മദിന ആഘോഷത്തിന്റെ ഒരു ഭാഗം? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസന്തോഷത്തിന്റെ ഭാഗമായി ചെയ്യുന്ന അഖീഖ അബ്ദുൽ മുത്തലിബ് അത് സമയത്ത് ചെയ്തിട്ടുണ്ട് കുടുംബക്കാർ. എന്നിട്ടും തിരുനബി തന്റെ നഫ്സിനെ തൊട്ട് അഖീഖ അറുത്തു.
തിരുനബിയാണ് ആഘോഷിച്ചത് തിരുനബിയുടെ ജന്മദിനം എന്ന് പലവിധ തെളിവുകളെ കൊണ്ടും ചരിത്ര രീതികളെ കൊണ്ടും നമുക്ക് പറയാം, മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ജന്മദിനാഘോഷത്തിന്റെ രീതി രൂപഭാവങ്ങൾ മാറും, അതെല്ലാം മാറും. കാലത്തിന്റെ ചുവരെഴുത്തുകളെ വായിക്കും. ദീൻ പഠിപ്പിക്കണം എന്നേ നബിയും സഹാബത്തും പഠിപ്പിച്ചിട്ടുള്ളൂ. പഠിപ്പിക്കേണ്ട രീതി നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അത് അക്കാദമിക്കൽ സ്വഭാവങ്ങളൊക്കെ മാറും. എക്സാമും ബോർഡും കമ്പ്യൂട്ടറും ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഒക്കെ വരും. അപ്പോഴേക്ക് അത് നബിയുടെ കാലത്ത് ഇല്ലാത്തതാണെന്ന് വിളിച്ചു കൂവി അതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ചികിത്സിക്കുവീൻ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു, അത്രേ ഉള്ളൂ. ദാവോ അയ്യുഹന്നാസ്, നിങ്ങൾ ചികിത്സിക്കുവീൻ ജനങ്ങളെ, അനുവാദമായി. ഇനി ചികിത്സ ഏത് രൂപത്തിലാണ്? അറേബ്യയിലെ ഏഴാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന നാടോടി ചികിത്സകൾ മാത്രമാണോ ഇന്ന്? കമ്പ്യൂട്ടർ ചികിത്സ, ലേസർ ചികിത്സ, ഹോമിയോ ചികിത്സ, ആയുർവേദിക് ചികിത്സ, മൊത്തത്തിൽ ആധുനികമായ സംവിധാന രീതികളൊക്കെ ചികിത്സയുടെ മേഖലയിൽ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നു, പിന്തിരിപ്പന്മാരായി നിൽക്കുന്നില്ല. എങ്കിൽ പിന്നെ മൗലിദ് ആഘോഷത്തിൽ മാത്രം എന്താണ് കടുംപിടുത്തം? ആധുനിക കാല സമൂഹത്തിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താനുള്ള സന്ദർഭമാണ്. നാം ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് തിരുനബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അവിടുന്ന് തന്നെ ചെയ്തു. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ അൻ നഫ്സിഹി ബഅദ നുബുവ, നബിയുടെ പേരിലുള്ള അഖീഖത്ത് നബി തങ്ങൾ തന്നെ നിർവഹിച്ചു. സന്തോഷമല്ലേ അത്? ആഘോഷമല്ലേ അത്? ഈ ഹദീസ് ഉത്തരവാദിത്തപ്പെട്ട പലരും നിവേദനം ചെയ്തിട്ടുണ്ട്. ഇമാം തബറാനി അൽ ഔസത്തിൽ ഉദ്ധരിച്ചു, അൽ അൽബാനി പോലും അത് സ്വീകാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം ബൈഹഖി ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം ഇബ്നുൽ ഖയ്യിം ഉദ്ധരിച്ചിട്ടുണ്ട്, അൽ ഹാഫിദ് അബ്ദുൾ റസാഖ് ഉദ്ധരിച്ചിട്ടുണ്ട്, അൽ ഹാഫിദ് ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ചിട്ടുണ്ട്, അൽ ഹാഫിദുൽ മദീനി ഉദ്ധരിച്ചിട്ടുണ്ട്, അൽ ഹാഫിദ് ഇബ്നു അബിദ്ദുനിയ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസിന്റെ സനദിൽ ചില വൈകല്യങ്ങൾ ഉള്ളതായും അതുകൊണ്ട് ഹദീസിന്റെ ചില പരമ്പരകൾ സ്വീകാര്യമല്ലെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വൈവിധ്യങ്ങളായ നിവേദനങ്ങൾ ഉള്ളതുകൊണ്ട് പൊതുവിൽ സ്വീകാര്യമാണ്. അൽബാനി ഇത് സഹീഹാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നഫ്സിനെ തൊട്ട് ബലിദാനം നിർവഹിച്ചു എന്ന സുപ്രസിദ്ധമായ ഈ ഹദീസ്, ഈ സംഭവം ആഘോഷത്തിന്റെ തെളിവ് തന്നെയല്ലേ?
വേറെ തെളിവില്ലാത്തത് കൊണ്ടല്ല, പല സന്ദർഭങ്ങളിലായി നാം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ആകെക്കൂടെ പറയാനുള്ളത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അഭിമാനിക്കണം ആദ്യം. അതിനാദ്യം വിശ്വസിക്കണം, അംഗീകരിക്കണം. ഈ അംഗീകാരം എന്ന തസ്ദീഖ് ഉണ്ടാകുമ്പോഴാണ് ഈമാൻ എന്ന വിശ്വാസം വർദ്ധിക്കുക. അതിനെ തുടർന്നുണ്ടാകുന്നതാണ് മഹബത്ത്. ഈ മഹബത്ത് സാക്ഷാത്കൃതമാകുമ്പോഴാണ് തിരുനബിയുമായി ബന്ധപ്പെട്ട എല്ലാം പ്രിയപ്പെട്ടത്. അതെ, പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടതെല്ലാം പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ടതാണ്. അഷ്റഫുൽ ഖൽഖി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ആഘോഷമാണ്, നമ്മുടെ അഭിമാനമാണ്. യാ യൗമ മീലാദിൻ നബിയിൽ ഹാദി അൽ ഈദു അൻത ലിസാഇരിൽ അയ്യാദി. മറ്റെല്ലാ ആഘോഷങ്ങൾക്കും ആഘോഷമാണ് നബിയെ അവിടുന്ന്. തിരുനബിയാണ് ആഘോഷം, തിരുനബിയാണ് സന്തോഷം, തിരുനബിയാണ് ആഹ്ലാദം, തിരുനബിയാണ് നമുക്ക് അള്ളാഹുവിലേക്കുള്ള വഴികാട്ടി. സല്ലല്ലാഹു അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്.